അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ 10-ാമത്തെ ചാപ്റ്ററായ കേരളക്കരയിൽ എന്നത് നോക്കാം. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് കേരളമേ നിന്റെ യോമനപ്പേർ കേൾക്കെ കോൾമയിർ കൊള്ളുന്നുള്ളമെന്നും എന്ന് പറഞ്ഞിട്ട് ഒരു കവിത കൊടുത്തിട്ടുണ്ട്. ആരുടെയാണ്? SK പൊറ്റക്കാടിൻ്റെയാണ്. കേരളമേ നിന്റെ യോമനപ്പേർ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കവിത SK Pottekkatt. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരളം. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായിട്ട്, ഇന്ത്യയുടെ ഏതറ്റത്താണ്? തെക്കേ അറ്റത്തായിട്ട് കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരളം. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളാണ് നമുക്കറിയാം തമിഴ്നാട്, കർണാടക. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം 14 ജില്ലകളാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. വലിയ ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഭൂപ്രകൃതി. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്: മലനാട്, ഇടനാട്, തീരപ്രദേശം. ഭൂപ്രകൃതി സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നത്. അപ്പം ഇന്ത്യയുടെ തെക്കേ അറ്റത്തായിട്ട് കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരളം. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടക. ജില്ലകളുടെ എണ്ണം 14. ഏറ്റവും ചെറിയ ജില്ലയാണ് ആലപ്പുഴ, വലുത് ഇടുക്കി. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകളാണ് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു: മലനാട്, ഇടനാട്, തീരപ്രദേശം. മലനാട് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി. മലനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. കേരളത്തിൻ്റെ മലനാട് പ്രദേശ ഭാഗമായി വരുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകൾ അറിയപ്പെടുന്നതാണ് പശ്ചിമഘട്ടം.
മലനാട്
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രദേശം. മലനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. കേരളത്തിൻ്റെ മലനാട് പ്രദേശം ഭാഗമായിട്ട് വരുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകൾ അറിയപ്പെടുന്നത് പശ്ചിമഘട്ടമെന്നാണ്. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ട മേഖല. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാടാണ്. അപ്പോൾ സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് മണ്ണാർക്കാടാണ്. പാലക്കാട് ജില്ലയിലാണ്. താലൂക്ക് മണ്ണാർക്കാടാണ്. സൈലന്റ് വാലിക്ക് ആ പേര് വരാനുള്ള കാരണം ചീവീടുകൾ അപൂർവമായതുകൊണ്ടാണ് ആ പേരങ്ങനെ വന്നത്. സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏത്? സിംഹവാലൻ കുരങ്ങനാണ്. അടുത്ത ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് ഇടനാട്. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമെല്ലാം പ്രത്യേകതയായിട്ട് വരുന്ന ഭൂപ്രകൃതിയാണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങളാണ് ഇടനാട്. ഇടനാടിൻ്റെ കിഴക്കേ അതിരാണ് മലനാട്, പടിഞ്ഞാറേ അതിരാണ് തീരപ്രദേശം. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമെല്ലാം പ്രത്യേകതയായിട്ട് വരുന്ന ഭൂപ്രകൃതിയാണ് ഇടനാട്. തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണ് തീരപ്രദേശം. പൊതുവെ മണൽ നിറഞ്ഞ ഭൂപ്രദേശമാണ്. കേരളത്തിൽ അതികഠിനമായ ചൂടോ തണുപ്പോ അനുഭവപ്പെടാതിരിക്കാനുള്ള പ്രധാന കാരണം എന്താണ്? കടലിൻ്റെ സാമീപ്യമാണ്. കേരളത്തിൽ അതികഠിനമായ ചൂടോ തണുപ്പോ അനുഭവപ്പെടാതിരിക്കാനുള്ള പ്രധാന കാരണം കടലിൻ്റെ സാമീപ്യം. കാലാവസ്ഥ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. തെക്കു പടിഞ്ഞാറൻ മൺസൂണ് കേരളത്തിൽ ആരംഭിക്കുന്ന മാസം ജൂണാണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കേരളത്തിൽ അറിയപ്പെടുന്നത് കാലവർഷം, ഇടവപ്പാതി എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്നു. തുലാവർഷം. തുലാവർഷമാണ് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസത്തിൽ അനുഭവപ്പെടുന്ന തുലാവർഷമാണ്. വടക്കു കിഴക്കൻ മൺസൂൺ മഴക്കാലമെന്ന് കേരളത്തിൽ അറിയപ്പെടുന്നതാണ് തുലാവർഷമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ. തെക്കു പടിഞ്ഞാറൻ മൺസൂണാണിത് കാലവർഷവും ഇടവപ്പാതിയും. തുലാവർഷമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ. കേരളത്തിൽ നേരിയ തണുപ്പ് അനുഭവപ്പെടാനൊക്കെ തുടങ്ങുന്ന മാസം ഡിസംബറാണെന്ന് പറയാം. വേനൽക്കാലം അറിയപ്പെടുന്നത് ഒരു ഫെബ്രുവരി മധ്യത്തോടെയാണ്. ഈ നദികൾ, കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര പശ്ചിമഘട്ടമാണ്. കേരളത്തിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം 44. അതിൽ 3 എണ്ണം കിഴക്കോട്ടൊഴുകുന്നു: കബനി, ഭവാനി, പാമ്പാറ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. പെരിയാർ. കേരളത്തിലൂടെ ഒഴുകുന്ന നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം അട്ടപ്പാടിയാണ്. അട്ടപ്പാടിയാണ് കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന കേരളത്തിലെ പ്രദേശം അട്ടപ്പാടി. കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോയ അട്ടപ്പാടിയിലെ ഏത് പുഴയാണ് ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? അതാണ് കൊടങ്ങരപ്പള്ളം പുഴ. ഈ പുഴയുടെ ഉത്ഭവസ്ഥാനം തമിഴ്നാട് അതിർത്തിയിലെ പെരിങ്ങാൾമുടിയാണ്. തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടി. കൊടങ്ങരപ്പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന പുഴ ഏതാണ്? ഭവാനിയിലാണ് എത്തിച്ചേരുന്നത്.
കായലുകൾ പറയുകയാണെങ്കിൽ കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം. തടാകങ്ങൾ കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയമാണ് തടാകങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലമാണ്. കൊല്ലം ജില്ലയിലാണ്. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ മുഖ്യമായും കൃഷി ചെയ്യുന്ന വിളകൾ ഏതാണ്? തെങ്ങും നെല്ലുമാണ്. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ മുഖ്യമായും കൃഷി ചെയ്യുന്ന വിളകളാണ് തെങ്ങ്, നെല്ല്. തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾക്ക് ഏറെ അനുയോജ്യമായ കേരളത്തിലെ ഭൂപ്രദേശമാണ് മലനാട്. തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾക്ക് ഏറെ അനുയോജ്യമായ കേരളത്തിൻ്റെ ഭൂപ്രദേശം മലനാട്. കേരളത്തിൻ്റെ ദേശീയോത്സവം ഓണമാണ്. ചിങ്ങമാസത്തിലെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഉത്സവമാണ് ഓണം. കേരളത്തിലെ റെയിൽപാതകളില്ലാത്ത ജില്ലകൾ ഇടുക്കി, വയനാട്. ഇടുക്കി, വയനാട്. ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളാണ് കേരളക്കരയിൽ എന്ന ചാപ്റ്ററിൽ പറയുന്നത്. കേരളമെന്നിൻ്റെ ഓമനപ്പേർ എന്ന കവിത SK പൊറ്റക്കാടാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തായിട്ട് കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരളം. കേരളത്തിൻ്റെ അയൽ സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, കർണാടക. ജില്ലകളുടെ എണ്ണം 14. ചെറിയ ജില്ല ആലപ്പുഴ, വലുത് ഇടുക്കി. കടൽ തീരമില്ലാത്ത ജില്ലകൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. മലനാടെന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. കേരളത്തിൻ്റെ നദികളെല്ലാം ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി. മലനാടിൻ്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. കേരളത്തിൽ മലനാട് പ്രദേശം ഭാഗമായിട്ട് വരുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിരകൾ അറിയപ്പെടുന്നതാണ് പശ്ചിമഘട്ടം. സഹ്യപർവ്വതനിര എന്നറിയപ്പെടുന്ന പർവ്വതനിര പശ്ചിമഘട്ടമാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്, താലൂക്ക് മണ്ണാർക്കാടാണ്. സൈലന്റ് വാലിക്ക് ആ പേര് ലഭിച്ചത് ചീവീടുകളുടെ സാന്നിധ്യമില്ലാത്തതിനാലാണ്. സൈലന്റ് വാലിയിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയാണ് സിംഹവാലൻ കുരങ്ങൻ. ഇടനാട് എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങളാണ് ഇടനാട്. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമെല്ലാം പ്രത്യേകതയായിട്ട് വരുന്ന ഭൂപ്രകൃതിയാണ് ഇടനാട്. ഇടനാടിൻ്റെ കിഴക്കേ അതിരാണ് മലനാട്. ഇടനാടിൻ്റെ പടിഞ്ഞാറേ അതിര് തീരപ്രദേശം.
തീരപ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണ് തീരപ്രദേശം. പൊതുവെ മണൽ നിറഞ്ഞ ഭൂപ്രദേശമാണ്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലമാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ തന്നെ അറിയപ്പെടുന്നതാണ് കാലവർഷം ഇടവപ്പാതി. തുലാവർഷത്തിൻ്റെയാണ് പേര്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയൊക്കെ പെയ്യുന്നതാണ്. ആ തുലാവർഷമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലമെന്ന് അറിയപ്പെടുന്നത്. നദികൾ 44 ഉണ്ട്. അതിൽ 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നു. 3 നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്: കബനി, ഭവാനി, പാമ്പാറ്. ഇനിയും കായലുകളിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകളാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം. തടാകങ്ങളെന്ന് പറഞ്ഞാൽ കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. അത് കൊല്ലം ജില്ലയിലാണ്. പിന്നെ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മുഖ്യമായി കൃഷി ചെയ്യുന്ന വിളകളാണ് തെങ്ങ്, നെല്ല്, തേയില, ഏലം, കുരുമുളക് എന്നീ വിളകളേറെ അനുയോജ്യമായ കേരളത്തിലെ ഭൂപ്രദേശമാണ് മലനാട്. കേരളത്തിൽ.